പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ടെക്സ്റ്റൈൽ ഫാക്ടറി ഔട്ട്ലെറ്റ് ഇപ്പോൾ നിലമ്പൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതൽ വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇത് ആദ്യം. Men's T shirt, three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്. Ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് അറുപത്തി ഒൻപത് രൂപയ്ക്ക്. Girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്. ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. കിഡ്സ് ഷോർട്സ് പത്തൊമ്പത് രൂപയ്ക്ക്. മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി അറുപത്തി ഒൻപത് രൂപയ്ക്ക്. മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. Textile factory outlet, hotel Rose International മുൻവശം, കെ എൻ ജി റോഡ്, കോടതിപ്പടി, നിലമ്പൂർ.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ തിരുനാളിന് കൊടിയേറി. ഇടവക മധ്യസ്ഥനായ മാർത്തോമാ ശ്ലീഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷങ്ങൾക്കാണ് ഭക്തിസാന്ദ്രമായ തുടക്കമായത്. നിലമ്പൂർ മണിമൂളി റീജിയണൽ സിഞ്ചലൂസ് മാർ തോമസ് മണക്കുന്നേൽ തിരുനാൾ കൊടിയേറ്റി. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന തിരുനാൾ ആഘോഷങ്ങൾക്കാണ് തുടക്കമായത്. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാന ഇടവക വികാരി ഫാദർ ജോർജ് കുട്ടി കണപ്പിള്ളിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് പൂർവികരുടെ അനുസ്മരണം നടത്തി. ഇന്ന് വിശുദ്ധ കുർബാന, വൈകുന്നേരം ജൂബിലി സ്മാരക കെട്ടിടം വെഞ്ചരിപ്പ്, ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം എന്നിവ നടക്കും. Four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.